മയ്യഴി മേളം പരിപാടിയിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നല്ല സഹകരണമാണ് കിട്ടുന്നതെന്നും കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ കുട്ടികൾ ഈ വർഷം മത്സര രംഗത്തെത്തിയതായും സംഘാടക സമിതി ചെയർമാൻ സത്യൻ കേളോത്ത് പറഞ്ഞു.
പ്രിയദർശിനി യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന മയ്യഴിമേളം സീസൺ 6 ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഓഫ് സ്റ്റേജ് പരിപാടികൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ കുട്ടികളുടെ പ്രാതിനിധ്യം ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. 29, 30 തീയതികളിൽ കസ്തൂർബ ഗാന്ധി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന മയ്യഴി മേളത്തിന്റെ പരിപാടിയിൽ ഏതാണ്ട് 2000-ൽ പരം കുട്ടികൾ ഈ വർഷവും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായി പങ്കെടുക്കുന്നുണ്ട്. എന്തുകൊണ്ടും മയ്യഴിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ തന്നെ നെഞ്ചേറ്റിയ മയ്യഴിമേളം കഴിഞ്ഞ 5 വർഷത്തേക്കാൾ ഭംഗിയായി സംഘടിപ്പിക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇതിന്റെ സംഘാടകർ മുന്നോട്ട് പോകുന്നത്. ഈ 6 വർഷക്കാലവും ഞങ്ങൾക്ക് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ സാധിച്ചത് മയ്യഴി മേഖലയിലെ ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രക്ഷിതാക്കളും സർവോപരി അവിടെയുള്ള അധ്യാപകന്മാരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഒക്കെ കൂട്ടായ ഒരു സഹകരണമാണ് ഈ പരിപാടി മയ്യഴി മേഖലയിലെ വിദ്യാർത്ഥികൾക്കായുള്ള ഏറ്റവും വലിയ ഒരു പരിപാടിയായി മാറ്റാൻ സാധിച്ചത്. അതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.